ഹലോ,
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? സോ ഗൈസ്, എനിക്ക് ഞാൻ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വാക്സ് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നിപ്പം ഞാൻ കൈ വാക്സ് ചെയ്യുന്നില്ല. കയ്യിൽ അങ്ങ് എന്നോട്ട് ഭയങ്കര വേദന കേട്ടോ കൈ വാക്സ് ചെയ്യുമ്പോൾ.
കുറച്ച് വേദനയൊക്കെ സഹിക്കേണ്ടി വരും, അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാം.
സോ ഞാൻ ഇന്നിവിടെ വാക്സ് ചെയ്യുന്നത് കണ്ടോ, എൻ്റെ കാല് കാണാൻ പറ്റും തോന്നുന്നു.
അതിനെ പറഞ്ഞ കുറച്ച് വേദനയൊക്കെ സഹിക്കേണ്ടി വരുമെന്ന്.
ഭയങ്കര വേദനയാണ് ഗൈസ്. വേദന സഹിക്കുക പറയുമ്പോൾ ഒത്തിരി വിഷമമുള്ള ഒരു കാര്യമാണത്.
അല്ല, കൈയൊക്കെ ഇത്രയും വേദനയ്ക്കും, പിന്നെ കാല് ഇത്രയും വേദനയ്ക്കുന്ന ഇപ്പം എന്താ?
അപ്പോൾ കാല് ഭയങ്കര ഹെയർ,
പക്ഷെ കാലിനായിരിക്കും കൂടുതലായിട്ട് വേദന എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി വേദന വരുന്നത് കാലിലേക്കും.
ഭയങ്കര കാല് ഹെയർ കൂടുതലാട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഹെയർ, നമ്മളിപ്പോൾ കാലിൽ ഹെയർ നമ്മളുടെ വാക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്.
വാക്സ് ചെയ്യാണ്. പക്ഷെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇന്ന് വാക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ നന്നായിട്ട് വാക്സ് ചെയ്യുമെന്ന്, ഞാൻ നന്നായി വാക്സ് ചെയ്യൂ, നീ എൻ്റെ അടുത്ത് വാന്ന് ധൈര്യത്തോട് പറഞ്ഞു.
കരയരുത്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ട് ഗൈസ്, കരയരുത് എന്ന്.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചേച്ചീൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം, നമുക്ക് നോക്കാം ബാക്കി എന്താണ് സിറ്റുവേഷൻ എന്ന്.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ, നിങ്ങളിപ്പോൾ ഞങ്ങളുടെ വീഡിയോ അധികം കാണുന്നില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ മാക്സിമം കാണുക, നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നില്ലേ ഗൈസ്?
അത് എന്താ അറിയില്ല, എനിക്കറിയാം നോട്ടിഫിക്കേഷൻ പോവാത്തതിൻ്റെ വിഷയമാണോ ഒന്നും അറിയില്ല.
അപ്പം
സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഡെയിലി ഇടുന്നുണ്ട്.
അതെ,
പിന്നെ ഞങ്ങൾ ഷോർട്ടിലേക്ക് കുറച്ചുകൂടി കോൺസെൻട്രേഷൻ കൊടുത്തോണ്ട് വീഡിയോ കുറച്ച് ബാക്കോട്ടായിരുന്നു.
അതാണ് വീഡിയോ ഞങ്ങൾ കുറച്ച് ബാക്കോട്ടേക്കായി അതാണ് തോന്നുന്നു.
പക്ഷെ അതെന്താ കാരണം വെച്ചാൽ നമ്മളുള്ളത് ഇനി നല്ല നീറ്റായിട്ട് ഇടാമെന്ന് രണ്ടാമത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പം നോർമൽ തമ്പിലിൽ ഇട്ടിട്ട് എല്ലാവരും വാച്ച് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ അറിയില്ല,
അതെ അതെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക.
ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ.
നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഇനിയുള്ള വീഡിയോസ് തുടരുന്നത് തന്നെ.
അതന്നെ ഞങ്ങൾ അത് കാരണം ചേച്ചി അത്രയ്ക്കും അവിടെ നിന്ന് ഇവിടെ വീട്ടിലേക്ക് വന്നിട്ട് അത്രയ്ക്കും പാടുപെട്ടിട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു ഇതില്ലാതെ ഭയങ്കരമായിട്ട് നമുക്ക് വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതെ അതെ.
ഞങ്ങൾ ഒരുപാട് പ്രാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ പറയണ്ടല്ലോ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനിയുള്ള വീഡിയോസ് തുടരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക.
കുറേ പ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞു പോയി, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന്.
അതന്നെ. സോ ഞാൻ അതിൻ്റെ മുകളിൽ കയറി കിടക്കാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ കുറച്ച് വേദന ഉണ്ടാവും, അതൊക്കെ സഹിക്കണം.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് വേദന ഇച്ചിരി ഓവർ ആവരുതേ, മിനിമം ഒരു വേദന.
ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഓവർ വേദന ഉണ്ടായാലും എന്നാലും കാലല്ലേ, അപ്പം അതിൻ്റെതായ വേദനകളൊന്നും ഇല്ലാണ്ട് നിൽക്കില്ലല്ലോ.
അമ്മ ഊരെ ഭയങ്കര വർക്കൗട്ട് ചെയ്തിട്ട് ഊരെ ഭയങ്കര വേദന.
കൈ പോലെ അയ്യോ എന്തിട്ട് ഓ മെല്ലെ മെല്ലെ മെല്ലെ.
അതാ അസിസ്റ്റന്റാ,
ആ അസിസ്റ്റന്റ് രാമു
രാമു അസിസ്റ്റന്റാ.
ആടെ കിടന്നോളൂ. ഓക്കെ,
ഗൈസ് ഇവിടെയൊക്കെ ശ്രദ്ധിക്കട്ടെ.
രാമുവിന്റെ കണ്ണ് കാണാൻ നല്ല രസമുണ്ടല്ലേ? രാമു
രാമസുന്ദരനാണല്ലോ. ഇതിനു മുമ്പ് ഏതെങ്കിലും വർക്ക് shortfilm ചെയ്തിട്ടുണ്ടോ?
രാമു ഇല്ല ഇല്ല,
ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ വർക്കിന് രാമുവിനെ വിടുവോ?
കുറച്ചും കൂടി ഒന്ന് പൊന്തി കിടക്കൂ. കാരണം വെച്ചാൽ ആ മതി.
ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ തുടങ്ങാം ആദ്യം.
ഗൈസ്, അമ്മ,
ഇതാണ് നമ്മുടെ കേട്ടോ വാക്സിൻ വെച്ചിട്ട് അടിയിൽ ഞാൻ പശ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് പറിക്കാൻ.
പക്ഷെ എല്ലാവരും ഇതല്ലേ ഒരു,
അതെ, ഇപ്പോൾ കഷ്ണം പീസാക്കുക. അത് ആദ്യം പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓരോ പീസ് പീസ് കഷ്ണങ്ങളാക്കുമ്പോൾ
അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. വേദന ഉണ്ടാവുമോ?
ഇതാ കുറച്ച് പീസാക്കി വെച്ചിട്ടുണ്ട്. എന്നാലേ പറിക്കുമ്പോൾ അതിൻ്റെ ഇത് കിട്ടുള്ളൂ.
വേദന ഉണ്ടാവുമോ?
ഒരു മിനിറ്റ്, 1 മിനിറ്റ്, കാലൊന്ന് പോയി നോക്കട്ടെ.
ആ. സോ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, പെയിനുള്ളൊരു, എൻ്റെ ഒരു സെൻസിറ്റീവ് സ്കിന്നാണ് കേട്ടോ. അപ്പം അത് കുറച്ച് വിഷയമുണ്ട്.
ഓക്കെ, ഞാൻ വന്നു ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഇത് എടുക്കുക. ചെറിയൊരു പീസാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്ക് ഇവിടെ കല്ല ഇതുണ്ട്, കണ്ടുപിടിക്കേ.
ഓ അമ്മ,
വല്ലാത്ത പണി.
ഓ ഭയങ്കര വേദന ഉണ്ട് കേട്ടോ, ഭയങ്കര പെയിനാ. മാഡം സെൻസിറ്റീവ് സ്കിന്നാണേ, ഒന്ന് ശ്രദ്ധിക്കട്ടോ.
ഓക്കെ ഓക്കെ, നമ്മളിപ്പോ നിങ്ങൾ മാത്രമൊന്നല്ല, ഇവിടെ കുറേ കസ്റ്റമർ വരുന്നതാണ്. ഓക്കെ, ആ അപ്പൊ നിങ്ങൾ മാത്രം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ അതിപ്പോ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഭയങ്കര പെയിനാണത്.
നമ്മളിപ്പോ ശ്രദ്ധിച്ചിട്ടായാലും അങ്ങനെയല്ലേ എടുക്കുക.
ഓ ജസ്റ്റ് വെള്ളം നനച്ചിട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെന്താ?
ശരി,
ഓക്കെ, നമുക്ക് എടുക്കാം. അടുത്ത് പറിക്കാൻ പോവാണ്.
അതെന്താ അവിടെ ആ ഒരു ഇത്?
എന്തുവാണ് ഈ ഒരു ഭാഗമാണ് ഞാൻ പറിക്കുന്നത്.
ഓക്കെ, അമ്മാ,
സാല സാല, നിങ്ങൾ വിഷമിക്കെടുക്കോ. ഹെയറല്ലേ, അപ്പൊ കുറച്ച് അതിൻ്റെതായ വേനകളുണ്ടാവും.
അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ത്രെഡ് ചെയ്യുന്ന പോലെയല്ല, ഇതിങ്ങനെ മൊത്തത്തിൽ വേരോട് പറിക്കുകയാണ്.
ഇനി ഒരു ഈ ഭാഗമാണ് എടുക്കാൻ പോവാ.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള പെയിൻ ഉണ്ടാവും.
അതെല്ലേ?
ആ
അമ്മോ, അത് കണ്ടില്ലേതാ? കണ്ടില്ലേ?
അമ്മാ,
അതാണ്, അതൊക്കെ എന്താ എടുക്കേണ്ടതാണ്.
മച്ചന്മാരെ, എനിക്ക് വയ്യ, സഹിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര വേദന.
പിന്നെ അടുത്തത്
മതി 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 മതി.
അമ്മോ,
അമ്മാ,
ഒന്ന് നിങ്ങളുടെ ഇത് കാലിത് വരുന്നുണ്ട്, മറ്റേ പറിക്കുമ്പോൾ വരുന്നത് തരിത്തരിപ്പ് വരുന്നുണ്ട്.
തരിത്തരിപ്പ്. അതിന് ഐസ് ക്യൂബോ പൗഡറോ, ഐസ് ക്യൂബോ പൗഡറോ ഇടുകയാണോ?
അതിന് നമുക്കൊന്ന് സ്കിന്നൊന്ന് ഇങ്ങനെ കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുക്കാം.
പറ്റുകയാണെങ്കിൽ പൗഡർ ഒന്ന് ഇട്ടെന്ന് അത്രയും നന്ന്.
1 minute, 1 minute.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണെന്ന്. അയ്യോ, രാമുവിനെ ഷോർട്ട് ഫിലിമിലേക്ക് എടുക്കാൻ എൻ്റെ പാർട്ടി വരും കേട്ടോ. അമ്മാ, വേദന എടുക്കുന്നു. അമ്മാ, എന്താ ഷോപ്പ് ഇങ്ങനെ?
ഓക്കെ, കുറച്ച് പൗഡർ എടുത്ത് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
വല്ലാത്തൊരു
കാരണം വെച്ചാൽ ഇയാൾ പറഞ്ഞ പോലെ സ്കിൻ എന്ത് സ്കിന്നാണ്?
സെൻസിറ്റീവ്.
സെൻസിറ്റീവ് അതന്നെ അതാണ്.
അമ്മാ,
പൊന്തി വന്നാൽ അവസാനം നമുക്ക് കുറ്റങ്ങളുണ്ടാവും. നമ്മൾ അങ്ങനെ ചെയ്തു, നമ്മൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ അത് ഭയങ്കര ഹാർട്ടാവും.
വേരിക്കോസും ഉണ്ട്, ചെറുതായിട്ട് വേരിക്കോസും ഉണ്ട്,
മനസ്സിലായില്ലേ? അപ്പം പിന്നീട് പിന്നീട് നമുക്കൊരു കച്ചറയ്ക്ക് അത് ശരിയാവില്ല.
ചെറുതായിട്ട് വേരിക്കോസും ഉണ്ട് അവിടെ.
ഈ കുരുന്ന് ഞാൻ പൊട്ടിച്ചതല്ലേ? പിന്നെ നിങ്ങൾ എൻ്റെ പേരല്ലേ?
അത് കുരു പൊട്ടിയതാണ്ട്, കുരു പൊട്ടിയതാണ്ട്.
ആ, പിന്നെ എൻ്റെ പേര് പറയരുത് അവസാനം.
ഓ ഈ ഭയങ്കര വേദന ഉണ്ട്, ഭയങ്കര പെയിന്, ഒടുക്കത്തെ പെയിൻ കേട്ടോ. അയ്യോ, ഭയങ്കര ഭയങ്കര വേദന ഉണ്ട്.
ഇവിടെ കുറച്ച് ചിക്കൻ കൂടുതലുണ്ട് തോന്നുന്നു. ചിക്കനോ? ചിക്കനല്ല, ഞാൻ അങ്ങനെ പറയല്ലോ കേട്ടോ. ചിക്കൻ മീൻസ് ഇറച്ചി എന്നാ ഞാൻ പറഞ്ഞത്. ഇവിടെ കുറച്ച് ഇറച്ചി കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾ വേദങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് കുറയ്ക്കാം.
അയ്യോ,
ഓക്കെ ഓക്കെ, അടുത്ത ഈ കാലിലാണ് പോകുന്നത്.
ഓക്കെ, ഇനിയുണ്ട്, ഇനിയുണ്ട്. ഓ,
കിടന്നോളൂ കിടന്നോളൂ, വിശ്രമിച്ചോളൂ. നമ്മൾ അങ്ങനെയൊന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല.
ഇവിടെ വെച്ചോട്ടെ കാല്.
ഓക്കെ, നെക്സ്റ്റ് അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ. ഓക്കെ, അടുത്തെടുക്കാൻ പോവാണ്.
ഉമ്മ,
എന്തേ?
ഭയങ്കര വേദന, ഭയങ്കര വേദന, ഭയങ്കര വേദന, അമ്മ, ഭയങ്കര വേദന.
എന്ത് പറ്റി? എന്തേ? ഏയ്, എന്ത് പറ്റി? ഏയ്,
അയ്യോ, ഭയങ്കര വേദന, സഹിക്കാൻ വയ്യ.
ഹലോ
അമ്മ, ആ ഒന്നുമില്ല, നിങ്ങൾ വേഗം അടിക്കരുത്, നിങ്ങൾ വെറുപ്പിക്കലേ.
ഹലോ, എന്ത് പറ്റി? അല്ല, എനിക്ക് അങ്ങനെ ഇങ്ങനെ എടുക്കാൻ താല്പര്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുന്നാൽ മതി. എനിക്ക് ഇതുവരെ എടുത്തതിന്റെ ക്യാഷ് കിട്ടിയാലും മതി.
ഇത് നോക്ക്, തരിത്തരിപ്പ് പൊന്തി, ഇതാ തരിത്തരിപ്പ് പൊന്തി.
അതിപ്പോ നിങ്ങളുടെ സ്കിന്നിന്റെ കുഴപ്പം, ഞാൻ എന്ത് ചെയ്യണോ? അല്ല,
അമ്മ,
തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് എണീക്കൂ. എനിക്ക് ഇതുവരെ എടുത്തതിന്റെ ക്യാഷ് തരൂ, മതി
ക്യാഷ് തരാൻ പറ്റില്ല, നിങ്ങൾ പോ.
മതി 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 മതി. എനിക്ക് താല്പര്യമില്ല, എടുക്കാൻ താല്പര്യമില്ല, എടുക്കാൻ താല്പര്യമില്ല പറഞ്ഞാൽ താല്പര്യമില്ല.
ക്യാഷ് തരാൻ പറ്റില്ല, അങ്ങനെ ക്യാഷ് തരാൻ പറ്റില്ല.
എണീച്ചോളൂ എണീച്ചോളൂ. ഞാനിവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ ക്യാഷ് വാങ്ങുന്നത്. അപ്പത്തെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പം അത് നമുക്ക് ശരിയായ പ്രവൃത്തിയല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് എല്ലാം അയ്യോ, ഇതെന്തിനാണ് ഇപ്പൊ ചേച്ചി ഇതിൽ കൂടെ ഇറങ്ങിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങൾ അതിൽ കൂടെ ഇറങ്ങേണ്ട ആവശ്യം എന്തിനാ?
നിങ്ങളെ വാക്സ്, നിങ്ങളൊരു വാക്സേ, നിങ്ങൾ ഇമാതിരി വാക്സ് ചെയ്യില്ല.
അയ്യോ, അത് അറിയാതെ നിങ്ങൾ പൈസ തരി, നിങ്ങളോട് പോയാ മതി. പൈസ തരി, നിങ്ങളെ പൈസ തരി, പൈസ തരി, പൈസ തരി. ഏയ് ഏയ് ഏയ്, നിങ്ങളുടെ പേരെന്താ?
ഇല്ല, വാസുദേവൻ,
വാസുദേവനോ? നിങ്ങൾ പെണ്ണല്ലേ? ക്യാഷ് ക്യാഷ് തരി, ക്യാഷ് എന്നിട്ട് പോയാ മതി.
വാസന്തി, വാസന്തി ഫ്രം ട്രിവാൻഡ്രം.
നടക്കൂല നടക്കൂല. ക്യാഷ് ക്യാഷ്, എനിക്ക് ക്യാഷ് കിട്ടിയാൽ മതിയാവുള്ളൂ. പൈസ തരൂ.
No no no, നിങ്ങൾ പോയാട്ടെ പെൺപിള്ളേ.
നിങ്ങൾ തരില്ല? ഏ രാമു, ഏ വേലായുധാ, ഏയ് ശിവദാസാ, എല്ലടാ ഇറക്കട അവളെ പൂട്ട് പൂട്ട് പൂട്ട്.
എന്താ അവനെന്നെ പിടിച്ചേക്കോ, അവനെന്നെ പിടിച്ചേക്കോ.
ആ, ഇവിടെ ഈ ഒരു കസ്റ്റം കെയറിൽ വന്ന് നിങ്ങൾ ഇനി ഇവിടുന്ന് പോണേ എൻ്റെ സമ്മതം വേണം, ഈ ലീലാമേൻ്റെ സമ്മതം വേണം.
ഇത് ലോക്ക് തുറക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായില്ലേ? ലീലാമന്റെ സമ്മതം വേണം.
ഇത് ലോക്ക് തുറക്കാൻ പറ്റില്ലല്ലോ. നിന്നെ ലോക്ക് ചെയ്തിട്ടാ.
മാറി മാറി എനിക്കവിടെ പുറത്ത് കിടക്കണം.
ഇനി നിങ്ങൾ പോവൂല.
ഇവനെന്താ പിടിക്കും? ഇവനെ അടിക്കാൻ വരിക.
രാമു വേല ഇതെല്ലാരും ഇറക്കോളി.
രാമനെ അടിക്കാൻ വരിക.
ശിവദാസ, ഏയ് വട്ടം കൂടി പെണ്ണുകളെ കൂട്ട് പിടിച്ചു കൊണ്ടുപോയി, പിടിച്ചു കൊണ്ടുപോയി.
രാമൻ തന്നെ പിടിക്കാൻ വരിക. അന്ന് കാണണല്ലോ.
നിങ്ങൾ എന്താ
ഇല്ല.
സോറി സോറി ചേച്ചി.
പൈസ തരൂ, പൈസ തരൂ.
ഇല്ല ഇല്ല, പൈസ ചേച്ചി, ഞങ്ങൾ അധ്വാനിച്ചിട്ടാ.
തരാൻ പറ്റില്ല, തരാൻ പറ്റാ.
വാ, അംഗത്തിന് തയ്യാറാക്കുക, വാ. യോ, യോ, യോ. എന്താ വിചാരിച്ച്? എന്താ വിചാരിച്ച്? ക്യാഷ് തരുന്ന ഒരാളും.
അയ്യോ,
എന്താ വിചാരിച്ച്? എന്താ വിചാരിച്ച്? ഒരു കാര്യം പറഞ്ഞാ ഒരു ഡീൽ, അവസാനത്തെ ഡീൽ.
തരാൻ പറ്റില്ല. ഇതാ 100 രൂപ.
100 പറ്റുന്നില്ല. ഞങ്ങളിവിടെ ഏറ്റവും വലിയ ടൗൺ സിറ്റിയിൽ തന്നെ ഞങ്ങൾ ഏറ്റവും വലിയൊരു ബ്യൂട്ടീഷ്യനാണ് തുടങ്ങി വെച്ചത്. ആ ഒരു ഇത് കണക്കിൽ നിങ്ങൾ 100 രൂപ എന്താ അന്തസ്സിലാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ അന്തസ്സുണ്ടോ? നിങ്ങൾ എന്തിനാ പറയുന്നേ?
നിങ്ങൾക്ക് എത്ര വേണ്ടി?
ആ എന്തേ
നിങ്ങൾക്ക് എത്ര വേണ്ടി? നിങ്ങൾക്ക് എത്ര ഇപ്പം വേണ്ടി?
ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു 500 രൂപ എടുത്തോളൂ.
500-ആ? 500, 300. ഓ
എടീ, നിക്ക്.
രാമ പിടിച്ചേക്ക്, രാമ പിടിച്ചേക്ക്. ഇപ്പൊ പോണ്ട അറിയും, ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട.
പിടിക്ക്, പിടിക്ക്, പിടിക്ക്. ഇപ്പൊ പോണ്ട, പറ്റിട്ട് കാര്യ. കാര്യം ഇവിടെ നിക്ക്, ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ.
രാമു, നിന്റെ അമ്മയെ ജീവൻ വേണമെങ്കിൽ പിടിച്ചു വെച്ചോ. ശരി
പൈസ തെറ്റി ആയിരം ആയിരാണ് പൈസ തെറ്റി 5 തല്ല.
ദേ രാമു, പിടിച്ചോ, അപ്പൊ പോണ്ട.
വിട് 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 വിട്.
ജീവനോടെ വേണമെങ്കിൽ അതിന് പിടിച്ചോ.
ഓ, ഇല്ല, ഓളെ വെറുതെ വിടരുത്, ഓളെ വെറുതെ വിടരുത്, വെറുതെ വിടരുത്, വെറുതെ വിടരുത്.
പോ പെണ്ണുമ്പിള്ളെ.
എടീ.